അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല കോളേജിൽ മെറിറ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ റാങ്ക് ജേതാക്കളെ ഉൾപ്പെടെ നൂറ്റി എൺപത് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്.
muvattupuzha നിർമല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഡിഗ്രിയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പി ജി പഠനവും പൂർത്തിയാക്കി റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ മെറിറ്റ് ദിനാഘോഷത്തിൽ ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മൂന്നാറ് ചേരുന്ന, മൂന്ന് പുഴ ചേരുന്ന സ്ഥലം എത്ര പേർക്ക് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. പഴയ തലമുറയ്ക്ക് അറിയാൻ പറ്റും. കോതമംഗലം പുഴ എന്ന കോതയാറും കാളിയാറും തൊടുപുഴയാറും കൂടെ സംഗമിക്കുന്ന ഒരു ത്രിവേണി സംഗമത്തിന്റെ സ്ഥലമാണ് മൂന്ന് ആറ് ചേരുന്ന അല്ലെങ്കിൽ മൂന്ന് പുഴ ചേരുന്ന ഇടം. അതാണ് muvattupuzha. മൂന്നാർ അത് തന്നെ. നമ്മളെല്ലാം പോയിട്ടുണ്ട് മൂന്നാറിലേക്ക്. എന്താണ് മൂന്നാർ പലർക്കും അറിയില്ല. മൂന്നാറ് ചേരുന്ന സ്ഥലം കുണ്ടള, മുതലപ്പുഴ, നല്ല തണ്ണി. ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു പഠിക്കാനൊരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ശരിയാ, മുറി എടുക്കുക, ഒരു രാത്രി ചിലവാക്കുക, പോരുക. പക്ഷേ അവിടെ നിന്ന് എന്തെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടാനുണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരാൻ പറ്റുമെങ്കിൽ അതെപ്പോഴും നല്ലതാണ്. കാര്യം കുറച്ചുകൂടെ അടുപ്പം നമുക്കുണ്ടാവും സ്ഥാപനം. അപ്പോൾ muvattupuzha യിലേക്ക് വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് വയലാറിൻ്റെ പാട്ടാണ്. ഒരു ഒരിക്കലും ചലനമില്ലാണ്ട് ഭൂമിക്ക് പോലും നിലനിൽക്കാൻ പറ്റില്ല. നിശ്ചലത എന്നൊരവസ്ഥ നമുക്കില്ല. എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ ആറാണെങ്കിലും ഇന്നൊഴുകി ഇന്ന് എന്നോ ഒഴുകി തുടങ്ങി ആറ് ഇന്നൊഴുകി അങ്ങ് പോവുക. നാളെ ഈ ആറിനെ നമുക്ക് കാണാൻ പറ്റില്ല. ആ സ്ഥലത്ത് വേറൊരു തുള്ളിയായിരിക്കും.
ചടങ്ങിൽ റാങ്ക് ജേതാക്കൾ, വിവിധ വിഭാഗങ്ങളിൽ നിന്നായി പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ, N S S, N C C പുരസ്കാര ജേതാക്കൾ ഉൾപ്പെടെ നൂറ്റി എൺപത് വിദ്യാർത്ഥികളെയാണ് കോളേജ് ആദരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ യു ജി വിഭാഗത്തിൽ നാൽപ്പത്തി ആറ് റാങ്കും പി ജി വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് റാങ്കുകളുമാണ് കോളേജ് നേടിയത്.
Devi N, Department of Malayalam, secured third rank with A plus grade in M G University M A Malayalam exam. And Mary John, M A H R M.
Benny, B Com Taxation, secured the first rank with A plus grade in B Com Model three.
Merit ദിനാഘോഷത്തിൽ college autonomous director professor doctor Thomas K V അധ്യക്ഷത വഹിച്ചു. College principal father doctor Justin K Kuriakose, bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, programme convener sister Amy Tomy എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.